ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇതെന്താന്നല്ലേ, വെറുതെ പാറക്കൂട്ടം കൂട്ടിയിട്ടല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ മുരിയിറച്ചി അഥവാ ഓയിസ്റ്റർ, അതിൻ്റെ തോടുകളാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലത്തിൻ്റെ അടിയിൽ, നമ്മളെ പുറക്കാട്ടിരി പാലത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. ഇവിടെ നല്ല ഉറപ്പുള്ള തോടുകളാണ്. ഞാൻ കുറച്ചങ്ങോട്ട് തിരിഞ്ഞപ്പോഴേ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ഒരുപാട് മാളങ്ങളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ മാളങ്ങളെന്നറിയും, ഓട്ടകളൊക്കെ ഉണ്ട്. അതെന്താന്നല്ലേ, ചെറിയ കുഞ്ഞൻ ഞണ്ടുകളാട്ടോ. കുഞ്ഞൻ ഞണ്ടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അതാ ഇതുപോലത്തെ കുഞ്ഞൻ ഞണ്ടുകൾ ഇങ്ങനെ ചെറിയ ഹോളിലാണ് പതുങ്ങി കിടക്കുക. അതെന്തെങ്കിലും ചെറിയ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ പുറത്തേക്ക് വരിക. ഇതാ ഈ ഞണ്ടാട്ടോ, ഇതാണ് കുഞ്ഞൻ ഞണ്ട് പറയുന്നത്. ഞങ്ങളെ ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ തീട്ടൻ ഞണ്ട് ഒക്കെ അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ പറയുന്നത്. ഇതാണ് എന്താ പറയുക, ഒറ്റക്കാലേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഒറ്റക്കാലേ ഉണ്ടാവുള്ളൂ. അത് എന്താ പറയുക, അതിനെ ഞാൻ എന്താ പറയുക, വെറുതെ അതിനെ പിടിച്ച് കൊല്ലണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനെ ഞാൻ പതുക്കെ ഞാൻ വിട്ടു കേട്ടോ. അങ്ങനെ വിട്ട് അത് എന്താ പറയുക, ഭയങ്കര സ്പീഡിലാട്ടോ പോവാ. അതാ പിടിച്ച് കേട്ടോ ബും എന്ന് പറഞ്ഞൊരു പോക്ക. അങ്ങനെ ഞാൻ വേറെ ഞണ്ടിനെ പിടിച്ചപ്പോണ്ടല്ലോ, ആ ഞണ്ട് ചെയ്ത പണി കണ്ടോ, കൈക്കൊരൊറ്റ കടി, കൈക്ക് കടിച്ച് അതിൻ്റെ ഇർക്കാലെന്ന് അതിന് പറയാ, ഇർക്കാല് വീണുപോയി. ആ ഇടയ്ക്കാണ് ഒരു ഏട്ടൻ അവിടെ ചൂണ്ടലിടുന്നത് കണ്ടത്. ആ ചൂണ്ടലിടുന്നത് ഞാൻ കുറേ നേരം നോക്കിയെന്ന്. അപ്പോൾ പള്ളത്തിൽ എന്ന് പറഞ്ഞൊരു സാധനം, പള്ളത്തോ അങ്ങനെ എന്തോ ഒരു സാധനം കിട്ടി. അപ്പോൾ എനിക്ക് കാണിച്ചു തരുന്നത്. ബായ്.